അല്ല, ഞാനത് പോലീസിനോട് മൊഴി കൊടുത്തിട്ട് പോലീസിന് കൊടുക്കേണ്ട കാര്യങ്ങൾ ഞാൻ അറിയിച്ചതിന് ശേഷം എന്താണ് പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരാണ് തീരുമാനിക്കേണ്ടത്. അപ്പം ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥരോട് എങ്ങനെയാണ് അവർ പറയണേ അനുസരിച്ചിട്ടാണ് ഞാൻ പുറത്ത് കാര്യങ്ങൾ പറയുക.
പണം കൊണ്ടുവന്നതിന്റെ സി സി ടി വി എന്തെങ്കിലും ഉണ്ടോ?
സി സി ടി വി ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എങ്ങനെയാ പോയി എന്നുള്ളതൊക്കെ ഞാൻ പറയാം. ഞാൻ ഇതൊക്കെ കഴിയട്ടെ, ഈ നാളെ മൊഴി കൊടുത്ത് കഴിയട്ടെ. എല്ലാ കാര്യങ്ങളും എനിക്ക് ഒരു എനിക്കറിയാവുന്ന ഒരു കാര്യങ്ങളും ഞാൻ മറച്ചു വെക്കാതെ ഞാൻ തുറന്നു പറയും.
ഈ പണം കൊടുത്തു വിട്ടത് ആരാരെന്ന് അറിയാമോ?
പണം കൊടുത്തു വിട്ടത് ആരാന്നറിയില്ല.
ചേട്ടൻ പറഞ്ഞ വെളിപ്പെടുത്തലുകൾ
കർണാടകത്തിൽ നിന്നല്ലേ വന്നത്? അവിടെ അവിടെ നിന്ന് ആരാ ആരാണ് കൊടുത്തു വിട്ടത്?
ഏ
കർണാടകയിൽ നിന്ന് ആരാണ്?
അതെനിക്കറിയില്ല. അറിയാത്ത ഒരു കാര്യങ്ങളും ആര് ചോദിച്ചാലും ഞാൻ പറയില്ല. ഞാൻ നേരിട്ട് എൻ്റെ കണ്ണിൽ കണ്ട കാര്യങ്ങൾ അത് ആരൊക്കെ ഉണ്ടെങ്കിലും ഞാൻ പറയുകയും ചെയ്യും.
അല്ല, ഇത് കള്ളപ്പണമാണെന്ന് പറയാനുള്ളത് കള്ളപ്പണമാണെന്ന് പറയാനുള്ള അടിസ്ഥാനം എന്താണ്?
അതിലൊന്ന് ഏ കള്ളപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് കോടി രൂപ കൊണ്ടുവന്നത് കള്ളപ്പണമല്ലേ? ഒമ്പത് കോടി രൂപ രാത്രി പതിനൊന്ന് മണിക്ക് ഈ മിനി ട്രക്കിൽ കൊണ്ടുവരുന്നത് നേരായ മാർഗത്തു കൂടിയാണോ പണം കൊണ്ടുവരുന്നത്? അതായത് പണം കൊണ്ടുവരുന്നത് എങ്ങനെയാ? അക്കൗണ്ടബിൾ മണി എങ്ങനെയാണ് നമ്മൾ എടുക്കുക? കണക്കിലുള്ള പണം നമ്മൾ ഈ പതിനൊന്ന് മണിക്ക് സൂക്ഷിച്ചിട്ട് ആരും കാണാണ്ട് കൊണ്ടുവന്നിട്ട് അവർക്ക് താമസിക്കാൻ എന്നെ കൊണ്ട് മുറി എടുത്ത് കൊടുപ്പിച്ചിട്ട് അവർ പിന്നെ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ബാക്കി വഴിയിൽ വെച്ചിട്ട് റോബറി നടക്കുക, പിന്നെ അത് പോലീസ് പിടിക്കുക, പിന്നെ അതിനെ കുറിച്ചിട്ട് അന്വേഷണങ്ങൾ വരിക. ഇതൊക്കെ കാരണം കൊണ്ടാണല്ലോ ഞാനിവിടെ ഓഫീസിൽ പണിയെടുക്കേണ്ടതെന്ന് ഞാൻ പോലും അതിന് സാക്ഷിയാവേണ്ടി വന്നത് അല്ലേ? കാരണം ഞാൻ കൊണ്ടുപോ കൊണ്ടുവന്ന കാര്യങ്ങളല്ലല്ലോ അത്. പാർട്ടിക്ക് വേണ്ടി കൊണ്ടുവന്നത് അത് എന്ത് കാര്യത്തിനാണോ കൊണ്ടുവന്നത് അത് ആ രീതിയിലാണ് അത് ഉപയോഗിക്കേണ്ടത്. ആ രീതിയിൽ ഉപയോഗിക്കുന്നത് തന്നെ തെറ്റാണ്, കാരണം അത് കള്ളപ്പണമാണ്. അത് ആ രീതിയിൽ ഉപയോഗിച്ചില്ല എന്ന് മാത്രമല്ല, ബാക്കി പണങ്ങളും ഇനി ഈ വന്ന പണങ്ങളും ഇത് കൂടാതെ ഞാൻ കണ്ടത് ഒമ്പത് കോടി രൂപയുടെ കാര്യം ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ പണം കൊണ്ടുവന്ന ആൾ പറഞ്ഞത് തൃശ്ശൂർ ജില്ലയിൽ പതിനാല് കോടി മുപ്പത് ലക്ഷം രൂപ പല സ്ഥലങ്ങളിലായിട്ട് കൊടുത്തു എന്നാണ് പറയണത്. ആ പണമൊക്കെ എവിടെ? അതാര് കൈകാര്യം ചെയ്തു? എന്തിനു വേണ്ടി ഉപയോഗിച്ചു? ഇതറിയണ്ടേ?
നടത്തിയ ആരോപണങ്ങൾ.
ഈ കൊണ്ടുവന്ന ആള് ഞാൻ പറഞ്ഞതിനാട്ടിയും കൂടുതൽ തുക പല സ്ഥലത്തും കൊടുത്തു എന്നാണ് പറഞ്ഞേക്കണേ, ഡേറ്റ് അനുസരിച്ചിട്ട്.
അല്ല, അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പം പാർട്ടി പാർട്ടിയും ഇതിനകത്ത് പ്രതിസ്ഥാനത്ത് വരുമല്ലോ.
പാർട്ടി പ്രതിസ്ഥാനത്തിന് വരുന്നത് നിങ്ങൾ ചോദിക്കണ എന്ത് ചോദ്യമാണ് സുഹൃത്തെ? അതായത്
അല്ല, പാർട്ടി പാർട്ടി തന്നെ കൊണ്ടുവന്നതാണെന്ന് പറയുന്നു.
അല്ല, പാ ആര് പറയുന്നു
പിന്നെ അല്ല, എന്തിനാണ് ഇത്രയും കോടി കൊണ്ടുവരുന്നത്?
ഈ കൊണ്ടുവരുന്നത്? അതായത് കൊണ്ടുവരുന്നത് പാർട്ടി പറഞ്ഞൊന്നും ഞാൻ പറഞ്ഞതല്ലല്ലോ. അതായത് പാർട്ടി ഇത് കൊണ്ടുവന്ന ആള് പറഞ്ഞല്ലോ, ഇത്ര തുക ജില്ലാ ഓഫീസിൽ കൊടുത്തു, ഇത്ര തുക ഇന്ന സ്ഥലങ്ങളിൽ ഇന്ന ഡേറ്റിൽ ഇന്ന ആൾക്ക് ഇത്ര തുക വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇല്ലേ? ഒന്നാമത് ഈ പണം തന്നെ ഉപയോഗിക്കുന്നത് തെറ്റല്ലേ? പാർട്ടീനെ പ്രതിസന്ധിയിലാക്കിയത് ഞാനല്ല, ഈ കള്ളപ്പണം ഉപയോഗിച്ച ആളുകളല്ലേ പ്രതിസന്ധിയിലാക്കിയത്, ഞാനാണോ പ്രതിസന്ധിയിലാക്കണത്? ആർക്കൊക്കെ എത്രയൊക്കെ കൊടുത്തു എന്നുള്ളതല്ല, ആർക്കൊക്കെ എത്രയൊക്കെ വഴിയിൽ കൊടുത്തു എന്നുള്ളത് ധർമ്മരാജൻ പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവന്നത്. ഞാൻ പറയുന്നത് ജില്ലാ ഓഫീസിന്റെ ചുമതലയിൽ ഞാൻ ഉണ്ടായ സമയത്ത് അവിടെ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എനി എൻ്റെ കണ്ണിൽ കണ്ട കാര്യങ്ങൾ എന്താണ്, ഞാൻ ബോധ്യ അവ- അ- അവിടെ കൊണ്ടുവന്ന കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പോലീസിനോട് പറയും. അതായത് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞാനിപ്പോൾ ഈ പറയുമ്പോഴും, അതായത് ഒരു കാര്യം, ഒരു സത്യം ഒരാൾ പറയുമ്പോഴും ഒരാൾ നുണ പറയണതും പൊതുജനങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും. മനസ്സിലായ? പിന്നെ ഇതൊരു ചെറിയൊരു കാര്യമല്ല, ഇത് രാജ്യദ്രോഹ കുറ്റമായിട്ടുള്ള കാര്യമാണിത്. ആ കാര്യത്തിനെ കുറിച്ച് ഞാൻ ഇത്രയും നാളും അവിടെ ജോലി ചെയ്യുന്ന ഒരാളായ കാരണം കൊണ്ട് ഞാൻ അതിനെ കുറിച്ചിട്ട് പാർട്ടിയുടെ ആളുകളെ പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ അതിനെ കുറിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. ഇപ്പൊ ഞാൻ എനിക്കത് ഞാൻ പറഞ്ഞു സ്വയമായിട്ട്. ഇല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇല്ല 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 അങ്ങനെ വിളിച്ചിട്ടില്ല.
സത്യാവസ്ഥ സത്യാവസ്ഥ എന്താണെന്നറിയാം.
ഒന്നാമത് ഇതിന്റെ കാര്യങ്ങൾ ഈ സംഭവം നടന്നപ്പോൾ തന്നെ പല നേതാക്കന്മാരും എന്നോട് ചോദിച്ചപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ഞാൻ ആ സമയത്ത് തന്നെ എനിക്കറിയാവുന്നത് മനസ്സിൽ സൂക്ഷിക്കുന്ന ആളുകളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനിതിങ്ങനെ പറയാനുള്ള സാഹചര്യം ഇത് എന്നെ പ്രകോപിപ്പിച്ചിട്ട് പറഞ്ഞതാണ് ഞാൻ. കാരണം എന്നെ മിണ്ടാണ്ട് ഒരു കാര്യം നോക്കണ്ട, അവനവൻ്റെ കാര്യം നോക്കി നിൽക്കണ ഒരാളിനെ മനഃപൂർവ്വം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പ്രകോപിപ്പിക്കുക, ഇല്ലാത്ത ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞാനത് പറയും. ഇനി പിന്നെ എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ആരായാലും എന്തായാലും ഈ ഒരു കാര്യങ്ങൾ അതിൻ്റെ രീതി ഞാൻ പോലീസിനോട് നാളെ പറയുമ്പോൾ അവർ അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കട്ടെ.